ഹലോ, നമ്മൾ ഉണ്ടാക്കിയ കൂവപ്പൊടിയില്ലേ, ആ പൊടി കൊണ്ട് നമുക്ക് കൂവപ്പായസം ഉണ്ടാക്കാം കേട്ടോ. കൂവപ്പായസം അല്ലെങ്കിൽ കൂവ വിരകിയത് എന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടാക്കാം. അതിനായിട്ട് നമ്മൾ ആ പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിന്റെ കട്ടയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. നല്ല ഫൈൻ പൗഡർ ആയിട്ടുള്ളതാണ്, പക്ഷെ കട്ട കട്ടകൾ ഉണ്ടായിരിക്കില്ല. അപ്പൊ ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് നന്നായി കലക്കിയെടുക്കണം. പിന്നെ ചെറിയ ചെറിയ കരടുകൾ ഉണ്ടായിരിക്കും, അപ്പൊ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് അപ്പൊ നന്നായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കലക്കിയിട്ട് നമുക്ക് അതൊന്ന് അരിച്ചെടുക്കാം. ഏത് പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് നമ്മളത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് പാകത്തിന് വെള്ളം കൂടി ഒഴിച്ച് വെക്കാം. അപ്പൊ ഇതിന്റെ അടിയിൽ പെട്ടെന്ന് ഈ പൊടി തന്നെ ഊറി വരും. അതുകൊണ്ട് തന്നെ ഒന്ന് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. അപ്പൊ നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അതേ ഞാൻ ആ കൂവപ്പൊടിയിലേക്ക് മൂന്നര അച്ച ശർക്കര ഇട്ട് ഇടുന്നത്. അത് ഇടിച്ച് പൊടിച്ചിട്ട് ഇടുകയാണ് ചെയ്തിട്ടുള്ളത്. ചുരണ്ടി വേണമെങ്കിൽ അങ്ങനെ ഇടാം, അല്ലെങ്കിൽ ശർക്കര പാനിയാക്കിയിട്ട് ഇടാം. ഇത് ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇടിച്ച് പൊടിച്ചിടുന്നു എന്ന് മാത്രം. അപ്പൊ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലേക്ക്. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ട് ചെയ്ത് വരും. കൂവയൊക്കെ ചൂടായി കഴിഞ്ഞാൽ പെട്ടെന്ന് വേവുന്ന കാരണം കൊണ്ട്. അപ്പൊ നന്നായിട്ട് കൈവിടാതെ ഇളക്കി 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 എടുക്കാം കേട്ടോ. അപ്പൊ അത് ഏകദേശം ഒരു കട്ടിയാവുന്ന ഒരു പരുവായിട്ടുണ്ട്. ആ പരുവത്തിലേക്ക് ആയ ശേഷം നമ്മളിത് നമ്മൾ ചിരകി വെച്ച നാളികേരല്ലേ അതും കൂടി ചേർത്ത് ഇളക്കിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കൂവപ്പായസം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒന്നുമില്ല, ഒരു പാത്രത്തിലേക്ക് അത് പകർത്തി വെക്കുക. പിന്നെ പപ്പടം കൂട്ടി കഴിക്കുക. അതാണ് എനിക്ക് കൂവപ്പായസത്തിന്റെ കോമ്പിനേഷൻ ഏറ്റവും ഇഷ്ടമുള്ള സാധനം, പപ്പടം കൂട്ടി കഴിക്കുക. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും കൂവപ്പായസം ഉണ്ടാക്കിയെന്നൊന്ന് പറയണേ.